ഒരു ദുരന്തം നമ്മുടെ കൺമുൻപിൽ കണ്ടാൽ നെഞ്ചു പിടയുന്നവർക്കിടയിൽ ആ ദുരന്തത്തെ തട്ടിപ്പിന്റെയും വെട്ടിപ്പിന്റെയും നാളുകളായി കാണുന്നവരും ഇവിടെയുണ്ട്. അവർക്ക് അത് ദുരന്തമല്ല, വീണ് കിട്ടിയ ഒരവസരം തന്നെയാണ്. ലോകത്തിന്റെ ഏത് കോണിൽ നടന്നതാണെങ്കിലും ഫണ്ട് പിരിച്ച് അടിച്ചു മാറ്റിയാലേ ഇത്തരക്കാർക്ക് സ്വസ്ഥത കിട്ടൂ. ഇനി പിരിക്കുന്നതും വെട്ടിപ്പ് നടത്തുന്നതും പുറം ലോകം അറിഞ്ഞാലോ അതും പ്രശ്നമല്ല. വീണ്ടും ഇതൊക്കെ തന്നെയാകും നടക്കുക. പറഞ്ഞു വന്നത് മുസ്ലിം ലീഗിന്റെ ഫണ്ട് തിരിമറിയെക്കുറിച്ച് തന്നെയാണ്. വയനാട് പുനരധിവാസ ഫണ്ട് വെട്ടിപ്പ് വാർത്ത പുറത്തായതോടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ നിരവധി ട്രോളുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. വെട്ടിപ്പ് ലീഗിന് ഹറാമല്ല ഹലാലാണ് എന്നാണ് ട്രോളുകളിൽ മുഴുവനും നിറയുന്നത്. കാരണം ഉരുൾപൊട്ടലോ പ്രളയമോ വർഗീയ കലാപമോ അങ്ങനെ എന്ത് ദുരന്തങ്ങൾ നടന്നാലും അതിനെ തട്ടിപ്പിന്റെ നാളുകളാക്കുന്ന ചരിത്രം അവർക്കുണ്ട്. വയനാടിനായി നാൽപ്പത് കോടി രൂപ ഫണ്ട് സമാഹരിച്ചെന്നാണ് ലീഗ് പറഞ്ഞിരുന്നത്. എന്നാൽ ഇത് എവിടെ ആർക്കൊക്കെ എന്നൊന്നും ആർക്കും അറിയില്ല. ചോദ്യങ്ങൾക്കൊന്നും മറുപടിയുമില്ല. ഇത് ആദ്യമായല്ല ഇവർക്കെതിരെ ഇത്തരത്തിൽ വിമർശനങ്ങൾ ഉയരുന്നത്. ഡൽഹിയിലെ ആസ്ഥാന മന്ദിരവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ആയിരുന്നു അവസാനമായി അരങ്ങേറിയത്. അഖിലേന്ത്യാ ഓഫീസ് എന്ന പേരിൽ തട്ടിക്കൂട്ടി പണിത കെട്ടിടം ഇന്നും നടപടിയെടുക്കാത്ത പ്രശ്നം തന്നെയാണ്. യൂത്ത് ലീഗ് സമാഹരിച്ച കത്വ ഉനാവോ ഫണ്ടാണ് മറ്റൊന്ന്. കാശ്മീരിലെയും ഉത്തർപ്രദേശിലെയും പിഞ്ചു പെൺകുട്ടികളുടെ പേര് പറഞ്ഞ് വിദേശത്ത് നിന്നടക്കമാണ് ഇവർ പണം പിരിച്ചത്. എന്നാൽ ഇതൊന്നും അർഹതപ്പെട്ടവരുടെ കയ്യിൽ എത്തുന്നതേയില്ല. പതിവ് പോലെ ഈ പണമെല്ലാം നേതാക്കൾ തന്നെ വീതിച്ചെടുത്തു. ആ നിയമക്കുരുക്കിൽ നിന്നും ഇന്നും ആരും പുറത്തു കടന്നിട്ടില്ല എന്നതും ഓർക്കണം. ഗുജറാത്ത് വംശഹത്യയും സുനാമി ഫണ്ടിന്റെ പേരിലുമെല്ലാം ഇതേ ആരോപണങ്ങൾ ലീഗിനെ തേടിയെത്തിയിരുന്നു. നിലമ്പൂർ കവളപ്പാറ ദുരന്തത്തിന്റെ പേരിൽ സ്ഥലം വാങ്ങലിൽ മുതൽ ഫണ്ട് വിനിയോഗത്തിൽ വരെയുള്ള ക്രമക്കേടുകൾ ഉൾപ്പെടെ വാർത്തകളിൽ നിറഞ്ഞു നിന്നത് നാളുകളോളമാണ്. ലീഗിന്റെ സാമൂഹ്യ സുരക്ഷാ പദ്ധതിയും പണം വെട്ടിപ്പിന്റെ പേരിൽ വിവാദത്തിലായിരുന്നു. വയനാട് ദുരന്തത്തിൽപ്പെട്ടവർക്ക് നാൽപ്പത് കോടിയോളം രൂപ പിരിച്ചെടുത്ത ശേഷം മുസ്ലിം ലീഗ് വൻ അഴിമതി നടത്തിയെന്ന ആരോപണവുമായി രംഗത്തെത്തിയത് K T Jaleel M L A ആണ്. വീട് നിർമ്മാണത്തിന്റെ ആദ്യപടിയായി നടന്ന സ്ഥലം വാങ്ങലിൽ ലീഗിലെയും യൂത്ത് ലീഗിലെയും ആഡംബര ജീവികളായ ചില പറമ്പ് കച്ചവടക്കാരായ സംസ്ഥാന ഭാരവാഹികളും എം എൽ എമാരും ലീഗ് സംസ്ഥാന അധ്യക്ഷനെ തെറ്റിദ്ധരിപ്പിച്ച് മാർക്കറ്റ് വിലയേക്കാൾ വലിയ തുകയ്ക്ക് സ്ഥലം വാങ്ങിയെന്നും ലീഗിന്റെ ഫണ്ട് മുക്കൽ തുടർക്കഥയാകണമെന്നുമാണ് ജലീൽ പറഞ്ഞത്. വയനാട് ദുരന്തത്തിൽപ്പെട്ടവർക്ക് വേണ്ടി പൊതുജനങ്ങളിൽ നിന്നും ഓൺലൈനായി മുസ്ലിം ലീഗ് സ്വരൂപിച്ചത് നാൽപ്പത് കോടിയിലധികം രൂപയാണ്. സർക്കാരിൽ വിശ്വാസമില്ലെന്ന് പറഞ്ഞാണ് സ്വന്തമായി ലീഗ് പിരിവിനിറങ്ങിയത്. വീട് നിർമ്മാണത്തിന്റെ ആദ്യപടിയായി നടന്ന സ്ഥലം വാങ്ങലിൽ ലീഗ് സംസ്ഥാന അധ്യക്ഷനെ തെറ്റിദ്ധരിപ്പിച്ച് മാർക്കറ്റ് വിലയേക്കാൾ വലിയ തുകയ്ക്ക് സ്ഥലം വാങ്ങിപ്പിച്ചതായി ആരോപണമുണ്ട്.
ലീഗിന്റെ ഒരു ജില്ലാ പഞ്ചായത്ത് മെമ്പർ അൻപത് കോടിയാണ് പിരിച്ച് മുക്കിയത്. പാർട്ടി നേതൃത്വം അതിനെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കിയതുമില്ല. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ലീഗ് നേതാവായ ഭർത്താവിനെയാണ് സഹകരണ ബാങ്കിൽ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയതിന്റെ പേരിൽ പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചത്. ലീഗ് നേതാക്കളിൽ പലർക്കും സമുദായ താൽപര്യത്തെക്കാൾ സ്വന്തം സാമ്പത്തിക നേട്ടങ്ങളിലാണ് കണ്ണ്. ലീഗിന്റെ സമുന്നത നേതാക്കളെ മുന്നിൽ നിർത്തി സമീപകാലത്തായി സ്വകാര്യ സംരംഭം എന്ന പേരിൽ വ്യാപക ഷെയർ കളക്ഷൻ സ്വദേശത്തും വിദേശത്തും പൊടിപൊടിക്കുന്നുണ്ട്. നേതാക്കളെ വിശ്വസിച്ച് ലക്ഷങ്ങൾ കൊടുത്ത സാധാരണ ലീഗ് പ്രവർത്തകർ മുതലും ലാഭവും കിട്ടാതെ കഷ്ടപ്പെടുകയാണ് ഇപ്പോഴും. സാമ്പത്തിക തട്ടിപ്പിന്റെ ശിരാകേന്ദ്രമായി ലീഗ് മാറുന്നത് ആത്മാർത്ഥതയുള്ള ലീഗ് അണികളെ കുറച്ചൊന്നുമല്ല അസ്വസ്ഥരാക്കുന്നത്. ചോദ്യം ചോദിച്ചാലോ നിഷ്കരണം പുറത്താക്കി കളയും. ലീഗിന്റെയും പോഷക സംഘടനകളുടെയും ഭാരവാഹികൾക്കായി സംഭരിച്ച സാമൂഹ്യ സുരക്ഷാ പദ്ധതി വാലും തലയുമില്ലാത്ത അവസ്ഥയിലാണ്. വാർഷിക വരിസംഖ്യയെ അഞ്ഞൂറ് രൂപയാണ് ഈടാക്കിയിരുന്നത്. കോടികൾ ഈ ഇനത്തിൽ പിരിഞ്ഞു കിട്ടിയതായാണ് കേൾവി. സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായി ഏത് ഇൻഷുറൻസ് കമ്പനിയിലാണ് പണം നിക്ഷേപിച്ചിരിക്കുന്നത് എന്ന് ഇതുവരെയും ലീഗ് നേതൃത്വം വ്യക്തമാക്കിയിട്ടില്ല. സ്കീമിൽ അഞ്ഞൂറ് രൂപ വാർഷിക വരിസംഖ്യ നൽകി ചേർന്ന ലീഗ് പ്രവർത്തകർ മരണപ്പെട്ടാൽ അഞ്ച് ലക്ഷവും പരിക്ക് പറ്റിയാൽ മൂന്ന് ലക്ഷവും നൽകുമെന്നായിരുന്നു വാഗ്ദാനം. ആർക്കെങ്കിലും പദ്ധതി പ്രകാരം വല്ലതും തിരിച്ചു കിട്ടിയിട്ടുണ്ടോ എന്നത് അറിവില്ല. വെറും അഞ്ഞൂറ് രൂപയുടെ കാര്യത്തിൽ ആരും കേസിന് പോവില്ലെന്ന ഉറപ്പിലാണ് നേതാക്കൾ എന്ന് തോന്നുന്നു. സാമൂഹ്യ സുരക്ഷാ പദ്ധതിയുടെ ചുമതലക്കാരനായ ജില്ലാ ലീഗ് നേതാവിന്റെ ബാങ്കിലെ കോടികളുടെ കടം തിരിച്ചടച്ചതല്ലാതെ മറ്റൊന്നും സംഭവിച്ചിട്ടില്ലെന്നാണ് ലീഗ് അണികൾക്കിടയിലെ പോലും സംസാരം. പണപ്പിരിവുകളിൽ കാണിക്കുന്ന ആവേശവും സുതാര്യതയും പണം ചെലവഴിക്കുന്ന കാര്യത്തിലും നിർബന്ധമായും ലീഗ് നേതൃത്വം കാണിക്കണം. വയനാട്ടിലെ പാവം മനുഷ്യർക്ക് വീടുണ്ടാക്കാൻ എടുത്ത സ്ഥലത്തിന്റെ യഥാർത്ഥ വില എത്രയാണെന്ന് പൊതുസമൂഹത്തിന് മുൻപിൽ വെളിപ്പെടുത്താൻ ലീഗ് തയ്യാറാകണം. കെ ടി ജലീലിന്റെ പോസ്റ്റിലും ഇതേ ചോദ്യം തന്നെയാണ് ഉയരുന്നത്. ലീഗ് ഇപ്പോൾ പ്രസിദ്ധപ്പെടുത്തിയ കണക്ക് ഒന്നുകൂടി പരിശോധിക്കേണ്ടിയിരിക്കുന്നു. എവിടെയൊക്കെയോ പൊരുത്തക്കേടുകൾ അതിലുണ്ട്. പതിനൊന്ന് ഏക്കർ ഒരുമിച്ചെടുക്കുമ്പോൾ എങ്ങനെയാണ് സെന്റിന് ഒരു ലക്ഷത്തി ഇരുപത്തി രണ്ടായിരം രൂപയാവുക എന്നതാണ് സംശയം. വയനാട്ടിൽ ഒരു സെന്റ് ഭൂമിക്ക് അറുപതിനായിരത്തിൽ ഒരു പൈസ പോലും കൂടില്ല എന്നതാണ് അറിയുന്നത്. മാത്രമല്ല, ലീഗ് വിലയ്ക്ക് വാങ്ങിയ പതിനൊന്ന് ദശാംശം അഞ്ച് ഏക്കറിൽ നിർമ്മാണാനുമതിയുള്ളത് ഒരു ഏക്കറിൽ മാത്രമാണെന്നും അപേക്ഷയിലുമുണ്ട്. അതുകൊണ്ട് തന്നെ ആർക്കും വേണ്ടാത്ത ഈ ഭൂമി ആരിൽ നിന്നാണ് വാങ്ങിയതെന്ന് ലീഗ് നേതൃത്വം വ്യക്തമാക്കണം. ഇടനിലക്കാരായി നിന്ന ലീഗ് നേതാക്കൾക്കെതിരെ ശക്തമായ നടപടി നേതൃത്വം സ്വീകരിക്കണം. സർക്കാർ കണ്ടെത്തിയ സ്ഥലം പൂർണ്ണമായും ഉപയോഗപ്രദമായിട്ടും സെന്റിന് ഇരുപത്തി മൂവായിരം രൂപയാണ് കോടതിയിൽ കെട്ടിവെച്ചത്. അപ്പോ ലീഗ് നടത്തിയ പൊള്ളയായ വാദങ്ങൾ ഇവിടെ പൊളിഞ്ഞു വീഴുകയാണ്. പാവങ്ങളുടെ കഞ്ഞിയിൽ മണ്ണുവാരി ഇട്ടതുപോലെ അവരെ വീണ്ടും തെരുവിലേക്ക് തള്ളിവിടുകയാണ് ലീഗ് ഇപ്പോൾ ചെയ്യുന്നത്. ഇത് അനുവദിച്ചുകൂടാ. ശക്തമായ നടപടി ഈ വിഷയത്തിൽ ഉണ്ടാകുക തന്നെ വേണം.